ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെടുകയും വലിയ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് നമ്മളെ സഹായിക്കുകയും ചെയ്ത കഞ്ചിക്കോട് മരിയൻ കേന്ദ്രത്തിലാണ് ഞാനിരിക്കുന്നത്. ഇന്ന് നമ്മൾ എട്ട് നോമ്പ് ആരംഭിക്കുകയാണല്ലോ. പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനുള്ള ഏറ്റവും ആത്മാർത്ഥമായ ഒരുക്കമാണ് എട്ട് നോമ്പ്. എട്ട് നോമ്പിൻ്റെ ആരംഭം ചരിത്രത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ പേർഷ്യ ബാഗ്ദാദ് പട്ടണം മുഹമ്മദീയർ പിടിച്ചടക്കി. അവിടെ കാലിഫേറ്റ് സ്ഥാപിച്ചു. ഭരണം ആരംഭിച്ചപ്പോൾ അവിടുത്തെ വിശ്വാസികളും പ്രത്യേകിച്ച് സ്ത്രീകളും കന്യകകളും അതികഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. ബലാത്കാരം ചെയ്തുകൊണ്ട് അവരുടെ ചാരിത്ര്യ ശുദ്ധി നഷ്ടപ്പെടുത്തുക എന്നത് അവരുടെ പ്രധാനപ്പെട്ട വിനോദമായി മാറി. ഈ കാലഘട്ടത്തിൽ അവിടുത്തെ അമ്മമാർ നേതൃത്വം നൽകിയ പ്രാർത്ഥനയാണ് എട്ട് നോമ്പായി പരിണമിച്ചത്. അവരും കന്യകമാരും ഒരുമിച്ച് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സങ്കേതം തേടിക്കൊണ്ട് ഞങ്ങളുടെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു. പരിശുദ്ധ അമ്മ അവർക്ക് വലിയ സഹായം നൽകി അനുഗ്രഹിച്ചു. പിന്നീട് കേരളത്തിൽ കൊടുങ്ങല്ലൂര് മുഹമ്മദീയർ വന്ന് ആദ്യം വാണിജ്യത്തിനായി വന്നു. പിന്നീട് അവർ ഭരണം പിടിച്ചടക്കി. കൊടുങ്ങല്ലൂരുള്ള വിശ്വാസികളെ പീഡിപ്പിച്ചു, മതം മാറ്റത്തിന് പ്രേരിപ്പിച്ചു, സ്ത്രീകളെ ബലാത്കാരം ചെയ്തു. അപ്പോൾ ഹീറ പട്ടണത്തിൽ അവർ ശ്രമിച്ചിരുന്ന പരിശുദ്ധ അമ്മയുടെ സഹായം ലഭിക്കാനുള്ള ഒരു യുദ്ധമുറയാകുന്ന എട്ട് നോമ്പിനെ കുറിച്ച് അറിവുള്ള കൊടുങ്ങല്ലൂരിലെ അമ്മമാരും കന്യകകളും എട്ട് നോമ്പ് എടുത്ത് പ്രാർത്ഥന ആരംഭിച്ചു. ഉപവാസം ഇരുന്നു, പരിശുദ്ധ അമ്മയുടെ സങ്കേതം തേടി. പരിശുദ്ധ അമ്മ അവരെ അത്ഭുതകരമായി സഹായിച്ചു എന്നത് ചരിത്രം. പിന്നീട് കേരളത്തിലെ ടിപ്പു സുൽത്താന്റെ ആക്രമണമുണ്ടായപ്പോഴും മതപീഡനമുണ്ടായി. ടിപ്പുവിൻ്റെ പടയാളികൾ സ്ത്രീകളെ ഉപദ്രവിക്കാൻ ആരംഭിച്ചു. വീണ്ടും അമ്മമാരും കന്യകളുടെയും നേതൃത്വത്തിൽ പരിശുദ്ധ അമ്മയുടെ സങ്കേതം തേടിക്കൊണ്ട് എട്ട് നോമ്പ് പുനരാരംഭിച്ചു. പരിശുദ്ധ അമ്മയുടെ വലിയ സഹായം അവർക്ക് ലഭിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ആരംഭിച്ച എട്ട് നോമ്പ് പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനോട് അനുബന്ധിച്ച് പതിമൂന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും സജീവമായി. ഇന്നും എട്ട് നോമ്പ് നമ്മൾ സജീവമായി ആചരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന് ഒരുങ്ങുന്നു. പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഏഴ് ദിവസത്തിൻ്റെ നോമ്പും എട്ടാം ദിവസത്തിൻ്റെ തിരുനാളുമാണല്ലോ നമ്മൾ ആഘോഷിക്കുക.
ഓരോ ദിവസവും ഏഴ് ദിവസങ്ങളിലെ ഓരോ ദിവസവും ഓരോ മൂലപാപത്തെക്കുറിച്ച് ധ്യാനിച്ച് അത് നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് പരിശോധിച്ച് പരിശുദ്ധ അമ്മയുടെ സഹായം തേടിക്കൊണ്ട് അതിനെ നമ്മിൽ നിന്നും നിർജീവമാക്കാൻ വേണ്ടി അഥവാ നിർവീര്യമാക്കാൻ വേണ്ടി, വേരോടെ പിഴുതു കളയാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കണം. ഒന്നാം ദിനത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ അഹങ്കാരം, നിഗളം എന്ന മൂലപാപം ഉണ്ടോ എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന എളിമയ്ക്ക് വിപരീതമായ തിന്മയാണല്ലോ അഹങ്കാരം അഥവാ നിഗളം. എട്ട് നോമ്പിൻ്റെ ഒന്നാം ദിവസത്തിൽ നമുക്ക് നമ്മളെ തന്നെ ആത്മശോധന ചെയ്ത് പരിശോധിക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ എന്തുമാത്രം അഹങ്കാരം നിറഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. പല കാര്യങ്ങളെക്കുറിച്ച് നിഗളിക്കുന്നവരാണ് നമ്മൾ. പുറത്ത് കാണിച്ചില്ലെങ്കിലും അകത്ത് നമുക്കറിയാവുന്ന ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അഹങ്കാരമുണ്ട്, നിഗളമുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് ശോധന ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ സങ്കേതം തേടാം. നമ്മെ വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ആ ഇഷ്ടം അറിയുന്ന പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. നിഗളം എന്ന ആ മൂലപാപത്തെ പിഴുതെറിഞ്ഞുകൊണ്ട് എളിമ എന്ന പരമപുണ്യം നമ്മുടെ ഉള്ളിൽ നട്ടുപിടിപ്പിക്കണമേ എന്നും വളർത്തണമേ എന്നും ഫലം ചൂടാൻ വേണ്ടി സഹായിക്കണമേ എന്നും പരിശുദ്ധ അമ്മയോട് നമുക്ക് ഈ ഒന്നാം ദിനത്തിൽ പ്രാർത്ഥിക്കാം. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എൻ്റെ ഉള്ളിൽ നിന്നും നിഗളം എന്ന മൂലപാപം വേരോടെ പിഴുതുമാറ്റി അത്ഭുതകരമായ അടയാളങ്ങളോടുകൂടെ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വരാൻ കാരണമായി തീരുന്ന എളിമ എന്ന പരമപുണ്യം അമ്മയുടെ വിമലഹൃദയത്തിൽ ഉള്ളതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിലും വെച്ച് പിടിപ്പിക്കണമേ, വളർത്തണമേ, ഫലം ചൂടാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എട്ട് നോമ്പിൻ്റെ ഒന്നാം ദിനത്തിൻ്റെ മംഗളങ്ങൾ, ആശംസകൾ. Ave Maria.